ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാൻ കാണിക്കാം. ആര് സ്കൂളിൽ നിന്ന് വന്നിട്ട് ട്യൂഷന് പോയിട്ടുണ്ട്. ഞാൻ വൈകിട്ടത്തേക്കുള്ള കഴിക്കാനും ചെയ്തു വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മനുവും വന്നുകൊണ്ട് മനുവിന് ചായയും മാഗിയും ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടാസ് എഴുന്നേറ്റിട്ടുണ്ട്. എൻ്റെ ആരും വന്നിട്ടുണ്ട്. ആരും മാഗി കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ആറ് മണിയുടെ ഒരു സമയത്ത് ഞാൻ ഇവിടെ വിഷ്ണു സഹസ്രനാമം വെക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാനായിട്ട്. ഇന്ന് രാവിലെ കടയിൽ പോയത് കൊണ്ട് തന്നെ എനിക്ക് തുണിയൊന്നും ഉണക്കാനിടാൻ പറ്റിയിട്ടില്ല. സോ ഞാനത് തുണിയെല്ലാം ഉണക്കി കഴിഞ്ഞിട്ട് കുറച്ച് തുണികളെല്ലാം മടക്കാനും ഉണ്ടായിരുന്നു. അതെല്ലാം മടക്കി വെച്ചിട്ട് ഞാൻ ഈ ഒരു ഈ ഒരു ക്ലൈമറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ത്രിസന്ധ്യാ നേരം എനിക്ക് അമ്പലത്തിലെ ആ ഒരു പാട്ടെല്ലാം കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കുട്ടാസവും അപ്പയും കൂടി ഇരുന്ന് കളിക്കുവാണ്. ഞാൻ വൈകിട്ടത്തേക്ക് പുട്ടും കടലയുമാണ് ചെയ്തത്. പിന്നെ ഇന്നലെ റിലയൻസിൽ നിന്ന് മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ വെക്കുന്നത്. തോരനാണ് വെച്ചത്, നല്ലതായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകാനും ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. പിന്നെ നാളെ രാവിലത്തേക്കുള്ള ക്യാബേജെല്ലാം അരിഞ്ഞു വെച്ചു. എനിക്ക് രാവിലെ ഇരുന്ന് അരിയാനെല്ലാം സമയം കിട്ടത്തില്ല, കാരണം കുട്ടാസും എല്ലാം എഴുന്നേറ്റിരിക്കുകയാണെങ്കിൽ എനിക്ക് പാടായിരിക്കും. പിന്നെ അമ്മ വന്ന് അമ്മയോടെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കഴിക്കാനുള്ള സമയമായി. എല്ലാവർക്കും കഴിക്കാനും കൊടുത്തു. അമ്മയിരുന്ന് കഴിക്കുവാണ്. പിന്നെ കടലക്കറി ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്ര നേരമായിട്ട് തണുത്ത് കാണുമല്ലോ. സോ ഞാനും കഴിക്കാനെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.